സോഷ്യലിസവും അതുപോലെ എല്ലാവരെയും കണ്ട് ഒരുപോലെ കൊണ്ടുപോകുന്ന പാർട്ടി എന്ന നിലയിലും കോൺഗ്രസ് ആണ് കേരളത്തിലെ ലെഫ്റ്റിസ്റ്റ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ പാർട്ടിയിലേക്ക് ചേരാൻ ആവേശപൂർവ്വം വന്നത്.
വിഷ്ണുവിന് വേണ്ടി ഒരു രക്തസാക്ഷി ഫണ്ടുണ്ടാക്കി ഈ പാർട്ടി. അതിൽ നിന്ന് പകുതി പണം കുടുംബത്തിൽ കൊടുത്തു, പകുതി പണം അടിച്ചു മാറ്റി. തിരുവനന്തപുരത്തെ വലിയ ഊർജ്ജസ്വലനായ CPM പ്രവർത്തകനായിരുന്നു വിഷ്ണു. അദ്ദേഹമാണ് സംഘപരിവാറുകാരാൽ കൊല ചെയ്യപ്പെട്ടത്. ആ വിഷ്ണുവിൻ്റെ കുടുംബവും CPM-ഉമായി വലിയ ബന്ധമുള്ള കുടുംബമാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾ സജീവ CPM-ൻ്റെ നേതൃത്വത്തിലും കോളേജ് മുതൽ സജീവമായി പ്രവർത്തിക്കുന്നവരാണ് വിനോദ് ഉൾപ്പെടെയുള്ള ആളുകൾ. വിഷ്ണുവിന് വേണ്ടി ഒരു രക്തസാക്ഷി ഫണ്ടുണ്ടാക്കി ഈ പാർട്ടി. അതിൽ നിന്ന് പകുതി പണം കുടുംബത്തിൽ കൊടുത്തു, പകുതി പണം അടിച്ചു മാറ്റി. ഇപ്പൊ പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ടിന്റെ വിവാദം അറിയാം. ധനരാജിന് വേണ്ടി ഫണ്ട് പിരിച്ചിട്ട് ആ പണം വലിയ തുക CPM അടിച്ചു മാറ്റിയിരിക്കുകയാണ് നേതാക്കന്മാർ. അത് തന്നെയാണ് തിരുവനന്തപുരത്ത് വിഷ്ണുവിന്റെ രക്തസാക്ഷി ഫണ്ട് കേസിൽ നടന്നത്. എന്നിട്ട് ഇവർ ന്യായീകരിക്കുന്നത് വക്കീലിന് കൊടുത്തെന്നാണ്. ഈ ഒരാളെ കൊല ചെയ്താൽ കൊല ചെയ്യപ്പെട്ട ആളുടെ ബന്ധുക്കളല്ലല്ലോ കേസ് നടത്തുന്നത്, കേസ് പ്രോസിക്യൂഷനാണ്. എല്ലാ ക്രൈമും സ്റ്റേറ്റിനെതിരായിട്ടാണ്. എല്ലാ ക്രൈമും, ആര് കുറ്റം ചെയ്താലും കുറ്റകൃത്യം ചെയ്താലും ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് അന്നത്തെ കുറ്റകൃത്യം ചെയ്താലും അത് സ്റ്റേറ്റിനെതിരായിട്ടുള്ള കുറ്റമാണ്. എല്ലാ ക്രിമിനൽ കേസുകളിലും സർക്കാരിന് വേണ്ടിയിട്ടാണ് പ്രോസിക്യൂട്ടർ ഹാജരാകുന്നത്. അപ്പൊ ഇതിന് വക്കീലിന് പൈസ കൊടുക്കേണ്ടി വരുന്നത് ഇത് മനസ്സിലാകുന്നില്ല. വക്കീലിന് പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ കൊല ചെയ്യപ്പെട്ട ആളുടെ വേണ്ടിയിട്ട് വക്കീല് പ്രോസിക്യൂട്ടറാണ്, ഗവൺമെന്റ് പ്രോസിക്യൂട്ടർ. അപ്പൊ കള്ളമാണ്, പണം കമത്തിയതാണ്. അത് ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ടും അഭിമന്യുവിന്റെ രക്തസാക്ഷി ഫണ്ടും തിരുവനന്തപുരത്ത് ഇപ്പോ വിഷ്ണുവിന്റെ രക്തസാക്ഷി ഫണ്ടും ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ട് പാർട്ടി അടിച്ചു മാറ്റിയതാണ്. മാത്രമല്ല അവരെ സങ്കടപ്പെടുത്തിയത്, എന്നിട്ടും അവർ പാർട്ടിയിൽ നിന്നു. പിന്നീട് പാർട്ടി നടപടിയെടുത്തു ഒരു പരാതി കൊടുത്തപ്പോൾ, അല്ലേ? ആ നടപടി എടുക്കപ്പെട്ട ഒരാളിപ്പോ ഡബിൾ പ്രൊമോഷൻ അല്ല, ട്രിപ്പിൾ പ്രൊമോഷൻ കൊടുത്ത് CITUവിന്റെ ജില്ലാ സെക്രട്ടറി ആക്കിയിരിക്കുക. അത് ആ കുടുംബത്തിന് ഒരുപാട് വേദനയും പ്രയാസവും സങ്കടവും ഉണ്ടാക്കി. എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് ഈ നഗരത്തിൽ CPM-ന്റെ, DYFIയുടെ, SFIയുടെ ഒക്കെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന വിഷ്ണുവിന്റെ അനുജൻ വിനോദ്, ചേട്ടൻ ജ്യേഷ്ഠൻ, വിഷ്ണുവിന്റെ ജ്യേഷ്ഠൻ വിനോദും സഹപ്രവർത്തകരും ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേരുകയാണ്. അവരെ ഞാൻ കോൺഗ്രസ് കുടുംബത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും കോൺഗ്രസിൽ അവരിനി ഒരു കുടുംബാംഗമായിരിക്കും. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള KPCC ഭാരവാഹികൾ എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. DCC president സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് KPCC പ്രസിഡന്റും പ്രത്യേകമായിട്ട് അത് സ്വാഗതം അറിയിച്ചിട്ടുണ്ട്. KPCC പ്രസിഡന്റും DCC പ്രസിഡന്റും വേണ്ടി കൂടി ഞാൻ സംസാരിക്കുന്നു. കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളുടെയും, ശ്രീ കെ മുരളീധരൻ ഉൾപ്പെടെ, ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ, ശ്രീ KC Venugopal ഉൾപ്പെടെ മുഴുവൻ നേതാക്കളോടും പറഞ്ഞിട്ട് അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് വിനോദിനെയും സഹപ്രവർത്തകരെയും ആ പ്രസ്ഥാനത്തേക്ക് സ്വീകരിക്കുന്നത്. ഞാനവരെ സ്വാഗതം ചെയ്യും.
7 വയസ്സിൽ ബാലസംഘത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ 50 വർഷമായി. ശരിക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഒരുപാട് നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ പാർട്ടിയുടെ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ സാമുദായിക നേതാക്കളുടെ അതിപ്രസരവും ബാക്കി അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മലബാർ മേഖലയിൽ കുഞ്ഞികൃഷ്ണൻ സഖാവിൻ്റെ വെളിപ്പെടുത്തൽ വന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴെങ്കിലും ഈ ഒരു തുറന്നു പറച്ചിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്ന നിരവധി പാർട്ടി സഖാക്കൾക്ക് അതൊരു വളരെ ദോഷമാവുമെന്ന് അറിഞ്ഞതുകൊണ്ടും, അതുപോലെ ലെഫ്റ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ എൻ്റെയും എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെയും കാഴ്ചപ്പാടിൽ സോഷ്യലിസവും അതുപോലെ എല്ലാവരെയും കണ്ട് ഒരുപോലെ കൊണ്ടുപോകുന്ന പാർട്ടി എന്ന നിലയിലും കോൺഗ്രസ് ആണ് കേരളത്തിലെ ലെഫ്റ്റിസ്റ്റ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ പാർട്ടിയിലേക്ക് ചേരാൻ ആവേശപൂർവ്വം വന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ നമ്മുടെ നേതാക്കന്മാരുടെ എല്ലാം മുന്നിൽ വെച്ച് ഇതൊരു തുടക്കമാണ്. നമ്മുടെ കേരള റാലി കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്കൊരു പെർമിഷൻ അവിടെ വഞ്ചിയൂർ പ്രദേശത്ത് ഒരു വലിയൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം, ആ സമയത്ത് വളരെ വലിയൊരു നമ്പർ ഓഫ് ആൾക്കാരെ വെച്ചുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് ചേരാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൂടെ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഉണ്ടാവും. അദ്ദേഹം ഒരു സ്പോർട്സ് കോച്ച് കൂടിയാണ്.
Thank you.